ഇന്ന് സ്പെഷ്യൽ ഒരു ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ പപ്പടം മുട്ടയും കൂടി ഉണ്ടാക്കുന്ന 5 മിനിറ്റ് റെസിപ്പി ഒരുപാട് പേര് സ്വീകരിച്ചു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കുറേ പേര് അത് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു വേറെ സ്പെഷ്യൽ ഐറ്റമാണ്. ഒരു പക്ഷെ നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല അങ്ങനത്തെ ഒരു ഐറ്റം. പക്ഷേ സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി തീർക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് pepperdrumsticchicken. അപ്പോൾ ഇതിന് വേണ്ടത് ഒരു 2-3 മുരിങ്ങക്കായ, പിന്നെ 1 കിലോ ചിക്കൻ, പിന്നെ പെപ്പർ പൗഡർ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി വേണ്ട കേട്ടോ. ഇതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ മുളക് പൊടി സാധാരണ കറികളിൽ മാക്സിമം യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. നോർത്ത് ഇന്ത്യൻസ് ഒന്നും മുളക് പൊടി ഉപയോഗിക്കില്ല, അതിന് പകരം പച്ചമുളകാണ് ഉപയോഗിക്കുക. നമ്മുടെ സ്റ്റൊമക്കിലുണ്ടാകുന്ന ഒരുമാതിരി ഈ 90% പ്രോബ്ലത്തിനും കാരണം ഈ ചില്ലി പൗഡറാണ്. അപ്പോൾ അതുകൊണ്ട് എന്നോട് ഡോക്ടർ പറഞ്ഞാണ് ഈ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മുളക് പൊടിയിൽ സൾഫർ ഉണ്ടെന്നാണ് പറഞ്ഞത്. സൾഫർ അത് നമ്മുടെ ശരീരത്തിലുള്ള ഗ്യാസ്, അതുപോലെ ചുട്ടുനീറ്റെന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ ഉദ്ദീപിപ്പിക്കും ഈ മുളക് പൊടി. പിന്നെ അപ്പോൾ അതുകൊണ്ട് സ്റ്റൊമക്കിൽ കംപ്ലീറ്റ് പ്രോബ്ലം ഉണ്ടാക്കണ മെയിൻ വില്ലൻ ഈ ചില്ലി പൗഡറാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കറികൾ ചില്ലി പൗഡർ ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് എല്ലാ കറികളിലും റെഡ് കളർ വേണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് നമ്മൾ ചില്ലി പൗഡർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വേണം എന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി കളറിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ അതിന് പകരം നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് പച്ചമുളക്. 1 കിലോ ചിക്കന് ഒരു 10 പച്ചമുളകെങ്കിലും വേണം, എന്നാലേ എരിവുണ്ടാവുള്ളൂ. പിന്നെ 4-5 സ്പൂൺ കുരുമുളക് പൊടി. ഓക്കെ, അപ്പോൾ നമ്മൾ റെഡ് ചില്ലി ഇതിൽ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. നേരം കളയണ്ടെന്ന് വെച്ചത് ഞാനെല്ലാം റെഡിയാക്കിയിട്ട് വെച്ചതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അത് ചിക്കൻ വെച്ചിട്ടുണ്ട്, പിന്നെ ഇത് വേപ്പല, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഇതിൽ നമ്മൾ സബോളയല്ല യൂസ് ചെയ്യുന്നത്, ചെറിയ ഉള്ളി യൂസ് ചെയ്യുക. തക്കാളി, ഒരു തക്കാളി മതി 1 കിലോ ചിക്കൻ കേട്ടോ. പിന്നെ അതേ മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങ്, കുരുമുളക് പൊടി, സാമ്പാർ പൊടി വേണം കുറച്ച്, പിന്നെ ചിക്കൻ പൗഡർ വേണം, പിന്നെ ചില്ലി പൗഡർ വേണ്ട എന്തായാലും നമുക്ക്, ഞാൻ അറിയാതെ എടുത്ത് വെച്ച് പോയതാ, മല്ലിപ്പൊടി. ഓക്കെ, വെളിച്ചെണ്ണ. ചീനച്ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ എണ്ണ അതിലേക്ക് ഒഴിക്കാം. നിങ്ങൾക്ക് ഏത് താല്പര്യം എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങനെ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ വില കൂടിയ കാരണം ആൾക്കാർ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി, എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ചിക്കൻ്റെ പീസുകൾ ഇതിലേക്ക് ഇടാണ് കേട്ടോ. ഞാൻ പറഞ്ഞു വെറും 15 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോ. ചിക്കൻ്റെ പീസുകൾ ഇതിലേക്ക് ഇട്ടു. നിങ്ങൾക്ക് ചിക്കൻ ഇപ്പോൾ ഇതിപ്പോൾ 1 കിലോ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം യൂസ് ചെയ്തത്. കൂടുതലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്പം വലിയ പാത്രം യൂസ് ചെയ്യാം.
ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിൽ ഈ എണ്ണ ഒന്ന് ഇതാവണ രീതിയിൽ, എണ്ണ ഒന്ന് പിടിക്കുന്ന രീതിയിൽ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു സ്പൂൺ ഇട്ടോ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി നമ്മളിപ്പോൾ ഇടുന്നതാണല്ലോ കേട്ടോ, ഇനി ഇതിൽ മഞ്ഞപ്പൊടി ഇടില്ല. അപ്പോൾ ആവശ്യമുള്ള അത്രയ്ക്ക് മഞ്ഞപ്പൊടി ഇടാം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട്. ശരിക്കും കുഴിയുള്ള ചീനച്ചട്ടിയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ എൻ്റെ കയ്യിലത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ ചെയ്യണം കേട്ടോ. അല്പം കുരുമുളക് പൊടി ഇടുക. അല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹാഫ് ടീസ്പൂൺ, ഇതേ ഹാഫ് ടീസ്പൂൺ. കുറച്ചുപ്പ്, കറിയിലേക്ക് ഫുള്ളുള്ള ഉപ്പല്ല, കുറച്ചുപ്പ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. ഞാനത് ഇത്തിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയേക്കണം കേട്ടോ. ചിക്കൻ പീസുകൾ ഒരു മീഡിയം കഷ്ണമായിട്ട് നുറുക്കുക, എന്നാലേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് ഇനി ഇത് കുറച്ച് നേരം ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് ജസ്റ്റ് ഒന്നൊരു കുറച്ച് വേവാകുമ്പോൾ ഒരു സ്മെല്ല് വരും. ഒരു ചിക്കനും വെളിച്ചെണ്ണയും എല്ലാം കൂടി കൂടി ചേർന്നിട്ടുള്ള ഒരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ചെറിയൊരു നിറം മാറി തുടങ്ങുമ്പോൾ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള അത് ഈ മുരിങ്ങക്കായ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക അതിൽ കേട്ടോ. മുറിച്ച് വെച്ചിട്ടുള്ള മുരിങ്ങക്കായ നമ്മൾ ഇട്ട് കൊടുത്തു. അതും കൂടി കൂട്ടിയിട്ട് അങ്ങോട്ട് ഇളക്കാം. ഇനി ഇതൊരു 2 മിനിറ്റ് അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെക്കണ പാത്രം വേറെ കറി മൂടി വെച്ചിരിക്കുന്നത് കൊണ്ട് തൽക്കാലം ഞാൻ ഇതുകൊണ്ട് അടച്ചു വെക്കുന്നുണ്ട്. ഓക്കെ, 2 മിനിറ്റ് കഴിഞ്ഞു. ഇപ്പം നോക്കിയേ, ഞാനതിൽ ഒരു തുള്ളി പോലും വെള്ളയിൽ ഒഴിച്ചിട്ടില്ല കേട്ടോ. ചിക്കനിൽ ഓട്ടോമാറ്റിക്കായിട്ടുള്ള വെള്ളമാണ് ഇതിൽ ആയിട്ടുള്ളത് കണ്ടോ. ഒന്ന് തീ കൂട്ടി വെക്കുക നല്ല ഫ്ലെയിമിൽ.
ഇതിപ്പോൾ ഓൾറെഡി മുക്കാ ഭാഗം വെന്ത് കഴിഞ്ഞു കേട്ടോ. ഇത് കണ്ട, ഇത് കണ്ട, മുരിങ്ങക്കായുടെ ഒക്കെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങി. ഓക്കെ, ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ കിടക്കുന്ന പീസുകളെല്ലാം നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റണം. വീണ്ടും ചീനച്ചട്ടി സ്റ്റൗ വെച്ചു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഏതാണെന്നുണ്ടെങ്കിൽ അതെ, ഉള്ളി, വേപ്പല, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ കുറച്ചുകൂടി നന്നായി തന്നെ, പക്ഷെ അത് അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഞാൻ കട്ട് ചെയ്തിടാണ്. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഇടേണ്ടതാണ് കേട്ടോ. നമ്മൾ ചെറിയുള്ളിയാണ് യൂസ് ചെയ്യുന്നത്, സബോള യൂസ് ചെയ്യുന്നില്ല. അത് ഇതിലേക്ക് ഇട്ടു. എല്ലാം കൂടി ഒന്ന് വഴറ്റാം. തീ ഫുള്ളിലിടണം കേട്ടോ. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കേണ്ടതുള്ളത് കൊണ്ട് ഞാനിത് വേറെ പാത്രത്തിലേക്ക് മാറ്റാണ്, കാരണം ഈ പാത്രത്തിൽ ഇത് കൊള്ളില്ല. ഓക്കെ, അപ്പം ഇനി മുതൽ ഇവനായിരിക്കും നമ്മുടെ പാത്രം. അപ്പം ഏകദേശം ഇതൊന്ന് വറ്റിയിട്ടുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഞാൻ നമ്മുടെ അടുത്ത പരിപാടി തക്കാളി, ഉരുളക്കിഴങ്ങ്, അപ്പോൾ പാത്രം പിടിക്കുന്ന കൊടിലിൻ്റെ ഒരു കാല് പൊട്ടിപ്പോയി. അപ്പം അത് കാരണം ഇപ്പം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത പരിപാടി, നമ്മൾ പൊടികളൊന്നും ഇട്ടിട്ടില്ല അല്ലേ? നല്ല ചൂടാട്ടാ, ഒരു രക്ഷയില്ല ഇവിടെ നിൽക്കാനായിട്ട്. ഇത് 1 2, നമ്മൾ നേരത്തെ 2 സ്പൂൺ കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി എരിവ് ആവശ്യമുള്ളവർക്ക് മാത്രം കൂടുതൽ ഇട്ടാൽ മതി. 2.5 സ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂൺ ഇടണം കേട്ടോ.
തീ ഞാൻ വളരെ കുറച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്, അതാണ് ഇങ്ങനെ. അപ്പം നമുക്ക് റെഡ് കളറിന് പകരം കുറച്ച് ഡാർക്കായിട്ടുള്ള കളറാണെങ്കിൽ കിട്ടാം ഉണ്ടോ. ഇനി ചിക്കൻ മസാല ഞാൻ സാധാരണ തോളൂരിൻ്റെ ചിക്കൻ മസാലയും സാമ്പാർ പൗഡറൊക്കെ വാങ്ങിക്കാറ്, കാരണം അവരുടെ നല്ല സാധനമാണ്. ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല, ഞാൻ യൂസ് ചെയ്യാറുള്ളത് അതാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടാന്നുള്ളത് എനിക്കറിയില്ല. തോളൂരിൻ്റെ എല്ലാ സാധനങ്ങളും അതുപോലെ അച്ചാറ് ഒക്കെ അടിപൊളി അച്ചാറുകളാണ്. ഇനി ഇതിൽ വേറെ വെറൈറ്റി സാധനം ഇടുന്നത് ഇതേ ഒരു അര സ്പൂണ് സാമ്പാർ പൊടി. മുരിങ്ങക്കായ്ക്ക് വിഷമമുണ്ടാവണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇടുന്നത് അര സ്പൂണ് സാമ്പാർ പൊടി ഇട്ടാ. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടത് 2 സ്പൂണ് ചിക്കൻ മസാല ഇട്ടു, അര സ്പൂണ് സാമ്പാർ പൊടി ഇട്ടു. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാവാൻ വേണ്ടിയാണ് ഞാൻ വെള്ളം ഒഴിക്കാത്ത കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും അങ്ങോട്ട് ആ ചൂടായിട്ട് അങ്ങോട്ട് മിക്സ് ആവില്ല. ഇത് ഈ ഒരു പരുവായിട്ട് കിട്ടണം കണ്ട, മസാലയൊക്കെ ചേർന്ന് ഈ ഒരു പരുവായിട്ട് അങ്ങോട്ട് കിട്ടും നമുക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് ഒഴിച്ചാൽ മതി, അധികമൊന്നും വേണ്ട. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനിയാണ് നമ്മൾ ഉപ്പിടേണ്ടത്. നേരത്തെ നമ്മളൊരു അല്പം ഉപ്പിട്ടിരുന്നുള്ളൂ അല്ലേ, ഒരു സ്പൂൺ ഉപ്പിടുക. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതലിടാം. ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാട്ടോ. ഞാനിത് വീഡിയോ ചെയ്യുന്നത് കൊണ്ട് മാത്രം ലേറ്റ് ആവണതാണ്. ചിക്കനൊക്കെ ഓൾറെഡി മുക്കാൽ ഭാഗം വെന്ത് കഴിഞ്ഞതാണ് നേരത്തെ എണ്ണയിലിട്ടിട്ട് ആക്കിയപ്പോൾ തന്നെ. ഓക്കെ, ഇനി തീ ഇത്തിരി കൂട്ടാം. ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ടു. മുരിങ്ങക്കായ കൂടുതൽ വേണ്ടവർക്ക് ഇടാട്ടാ, ടേസ്റ്റ് കൂടുള്ളൂ. കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. എന്ന് വെച്ചാൽ വല്ലാണ്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് പോവും. ഇതിപ്പോൾ ദേ മിക്സ് ആയിട്ടുണ്ട് എല്ലാം. അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത്രയുള്ള സംഭവം. അപ്പം നമുക്കൊന്ന് നോക്കാം. ആയിവാ, തിളച്ച് മറയുണ്ട്. കുറച്ച് നേരത്തേക്ക് നമുക്കതൊന്ന് തുറന്നു വയ്ക്കാം കേട്ടാ. ഓ, എന്താ വരണ സ്മെല്ല്, എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല. കുറച്ചുകൂടി പാത്രം വലുത് വേണ്ടിയിരുന്നു അല്ലേ? ഞാൻ ഇതിൽ കൊള്ളാനുള്ളതാ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ച്.
കണ്ടോ, ചിക്കനൊക്കെ വെന്തതേ. അപ്പോൾ റെഡി ആയിട്ടുണ്ട് സംഭവം, അടിപൊളിയായിട്ടുണ്ട്. കണ്ട നോക്കിയേ, നമ്മൾ ഒരു തരി പോലും മുളക് പൊടിയിൽ ഇട്ടിട്ടില്ല കേട്ടാ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ pepperdrumsticchicken ready. വേർത്തൊലിക്കണ കണ്ടോ, ഒരു രക്ഷയില്ല, നല്ല ചൂടാ, ആകെ വേർത്തൊലിച്ച്. ഓഫ് ചെയ്യാൻ പോവാണ്. സംഭവം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടാ, അതാ പ്രശ്നം. നമ്മുടെ സ്പെഷ്യൽ ഡ്രം സ്റ്റിക്ക് നോക്കട്ടെ കേട്ടോ. സൂപ്പർ ചിക്കൻ നോട്ടെ എങ്ങനെയുണ്ടെന്ന്. തീർച്ചയായും നിങ്ങൾ വെച്ച് നോക്കിക്കോട്ടാ, ഒരു നഷ്ടം വരില്ല. ധൈര്യമായിട്ട് ഉണ്ടാക്കിക്കോ. മുരിങ്ങക്കായിട്ട ചിക്കൻ കറിയാ. അതായത് നമ്മുടെ റൂംമേറ്റിന് കേട്ടോ, മാലിക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ മാലിക്കിനോട് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറയാൻ നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചൂടുണ്ടേ? ആ ഫാൻ ഇട്ടോ, ഫാൻ ഇട്ടോ മാലിക്കിട്ടാ. ഓക്കെ, അവിടെ അക്കൗണ്ട്സിൽ വർക്ക് ചെയ്യണതാണ്. ടേസ്റ്റ് നോക്കിയിട്ട് പറ, കാരണം ഇവർക്ക് വിശ്വാസം വേണ്ട ഞാൻ ഉണ്ടാക്കിയത് സൂപ്പറാന്നുള്ളത്. ഇതിൽ ചില്ലി പൗഡർ ഇട്ടിട്ടില്ല കേട്ടാ.
അടിപൊളി.
സൂപ്പർ അല്ലേ? മുരിങ്ങക്കായ നോക്കി നീ, സാമ്പാറിന്റെ ടേസ്റ്റും ചിക്കന്റെ ടേസ്റ്റും ഒരുമിച്ച് വരും ഇതില്.
ആണല്ലോ.
ആ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ആയിവാ, സൂപ്പർ അല്ലേ? അപ്പൊ അതാ പരീക്ഷിക്കാം എല്ലാവർക്കും അല്ലേ? ഓക്കെ, അപ്പോ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരിക്കണത്. അത്ര കഷ്ടപ്പെട്ട് ഈ ചൂടത്ത് നിന്ന് ഉണ്ടാക്കിയതാ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക, pepper drumstick chicken. ഞാൻ സാധാരണ വീക്കെൻഡിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറുള്ളൂ, അല്ലെങ്കിൽ സമയം നമുക്ക് കിട്ടാറില്ല. അപ്പൊ വീക്കെൻഡിൽ ഉണ്ടാക്കി നോക്കുക, വളരെ സിമ്പിളാണ്. ആദ്യം കുറച്ച് ചിക്കൻ എടുത്തിട്ട് എണ്ണയിൽ ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് വഴച്ചെടുക്കുക. അത്രയുള്ള കാര്യം. മനസ്സിലായ? റെഡ് ചില്ലി ഉപയോഗിക്കരുത്. റെഡ് ചില്ലി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തനതായിട്ടുള്ള ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല, നഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി വീക്കെൻഡ്. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടു കോരിത്തരിച്ചു നിന്നു, തെന്നൽ കുണുങ്ങി നിന്നു. നിങ്ങൾ ഇതുവരെ പരീക്ഷിച്ച് നോക്കാത്ത ഒരു ഐറ്റായിരിക്കും. വെറും 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എനിക്ക് മെസ്സേജ് ഇടാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുറച്ച് സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കറിയായിട്ട് കുറച്ച് വെള്ളം കൂട്ടി ചേർത്തിട്ടും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇനി ഇതുപോലെ കുറച്ച് സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഇടിവെട്ട് ഡിഷസ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. ഓക്കെ.